ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജയോട് വിശ്വനാഥൻ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ കേട്ടോ. ഈ സമയം പൂജ പറയാണ്, എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല, ബോധവും ഉണ്ടായിരുന്നില്ല. എന്നെ ഒരു കായലിൽ നിന്നാണ് കിട്ടിയത്. പിന്നീട് അവരെന്നെ കൊണ്ടുപോയി. എന്നിട്ട് എത്രയോ നാളുകൾ ഞാൻ ബോധമില്ലാതെയായിരുന്നു കിടന്നിരുന്നത്. പിന്നീട് അതിന് ശേഷം ബോധം വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലായിരുന്നു. അവിടെ വെച്ച് എൻ്റെ അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ എന്നെ കൊണ്ടുപോയി. പിന്നീട് അവരുടെ പീഡനങ്ങളായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നീടാണ് ഈ പറയുന്ന എന്നെപ്പോലെയുള്ള ചായമുള്ള ഈ പെൺകുട്ടി വന്നതെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന അവൾ എൻ്റെ അച്ഛൻ്റെ മകൾ തന്നെയാണല്ലോ എന്ന് പറയുമ്പോൾ അവിടെ ഇങ്ങനെ വസന്തിൻ്റെ അമ്മ ചോദിക്കുകയാണ്, മീനാക്ഷി ചോദിക്കുകയാണ്, അതെങ്ങനെ നിൻ്റെ അച്ഛൻ്റെ മകളാവും എന്ന് ചോദിച്ച ഉടനെ തന്നെ വിശ്വനാഥൻ പറയാണ്, എന്തായാലും പൂജയ്ക്കുള്ള ഭക്ഷണം എടുത്തേക്ക്, കാര്യമില്ലാത്ത ചോദ്യം ഇപ്പോൾ വേണ്ട, പൂജയ്ക്കുള്ള ഭക്ഷണം മീനാക്ഷിയമ്മ എടുത്തുവെച്ചാൽ നന്നായി. എന്തായാലും പൂജ നീ ഒരു കാര്യം അറിയണം, നീയല്ല ഈ വന്നിരിക്കുന്നത് എന്നുള്ള സംശയം ആദ്യം എൻ്റെ മുന്നിലോട്ട് കൊണ്ടുവന്നത് വസന്തനാണ്. ഈ പറയുന്നത് പോലെ വസന്തൻ ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് തന്നെ അവളെ നേരെ കാണാൻ ഞാൻ കൊതിച്ചു. പിന്നീട് എനിക്ക് മനസ്സിലായി നീയല്ല എന്നുള്ളത്. അതുകൊണ്ട് വസന്തനാണ് ആദ്യത്തേക്ക് തെളിയിച്ചതെന്ന് പറയാനേട്ടാ. എന്തായാലും എൻ്റെ മോള് ഊണ് കഴിച്ച് കിടക്കാൻ നോക്ക്, വിശ്രമിക്കുക എന്നൊക്കെ പറയണേ. എന്നാൽ ഈ സമയം റാണിയുടെ ഫോണിലോട്ട് ഗുണ്ടകൾ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റാണി ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ റാണി തിരിച്ച് അവർക്ക് വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ അവരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ തന്നെ അവർ പറയുന്നുണ്ട് പരസ്പരം, ഇനി അവരുടെ ഫോൺ എടുക്കാതിരിക്കുകയാണ് നമുക്ക് ബെറ്റർ. ഇനി അവളുടെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവളെ നമ്മളെ വെച്ചേക്കില്ല എന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം റാണിക്കങ്ങ് ദേഷ്യം സഹിക്കാനാവാതെ തൻ്റെ പല്ലും മുടിയൊക്കെ ഇങ്ങനെ കടിച്ചു പിടിക്കുന്ന സമയത്ത് അർജുൻ മുന്നിലോട്ട് വരുന്നത്. അങ്ങനെ അർജുൻ എന്താ എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ്റെ മുഖത്ത് ചെറിയൊരു കളിയാക്കിയതുപോലെയുള്ള ചിരിയുണ്ട്. ഉടൻ തന്നെ ഏയ് ഒന്നുമില്ല, പിന്നെ എന്താ തൻ്റെ മുഖം വല്ലാതെ ഗൗരവം? അത് പിന്നെ ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ ഒരു ആക്സിഡൻ്റ് ആയൊരു കുട്ടി, അവർക്ക് വേണ്ട വിധത്തിലുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അത് എത്തിച്ചു കൊടുക്കാതെ ദേഷ്യമാണ്. എന്നാലും എൻ്റെ പൂജ, നിൻ്റെ ഈ കാരുണ്യ പ്രവർത്തനമൊക്കെ നല്ല അടിപൊളിയാണ്. എനിക്കെങ്ങനെ ഇതിനൊക്കെ കഴിയുന്നത്, വീട്ടിലെ എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നത് എന്ന് പറയുമ്പോൾ റാണി വലിയ സന്തോഷത്തോടു കൂടി അത് ഇങ്ങനെ കേൾക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഈ അർജുൻ്റെ ഫോണിലോട്ട് വിശ്വനാഥൻ്റെ ഫോൺ വരികയാണ്. അങ്ങനെ അർജുൻ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്ത ഉടനെ തന്നെ അച്ഛനാണ് എന്ന് പറയാൻ നിൽക്കില്ല അർജുൻ. ആ എന്താ വിളിച്ചതെന്ന് പറയുമ്പോൾ പൂജയെക്കുറിച്ചുള്ള ആ വിവരങ്ങൾ പറയാനായിട്ട്. ഈ സമയം റാണി നോക്കുമ്പോൾ അർജുൻ്റെ മുഖം മാറി മറിയുന്ന പുഞ്ചിരി വിടരുന്നു. ഇത് കാണുന്ന റാണി ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ അർജുൻ നല്ല സന്തോഷവാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ഫോൺ കട്ട് ചെയ്ത ഉടൻ തന്നെ റാണി ചോദിക്കും, ആരാ വിളിച്ചത്? വല്ല കേസിൻ്റെ കാര്യമാണ്? ആ ചില കേസ് കുറേ നാളായി ഒതുങ്ങി തീർക്കാനുണ്ടായിരുന്നു. ആ കേസിൻ്റെ വിധി പ്രഖ്യാപിച്ചു, ഞാൻ വിജയിച്ചു, ഞാൻ പോയിട്ട് വരാം. എന്നാൽ ആരാ വിളിച്ചതെന്ന് പറഞ്ഞൂടാ? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അർജുൻ അവിടെ നിന്നും സന്തോഷം കൊണ്ട് തൻ്റെ പൂജയെ കാണാൻ വേണ്ടി ഓടി വരികയാണ് കേട്ടോ. പിന്നീട് സ്നേഹസദനത്തിലെത്താണ്. അങ്ങനെ കാറിൽ നിന്ന് അർജുൻ ഇങ്ങനെ ഇറങ്ങാണ്. പിന്നീട് വിശ്വനാഥൻ്റെ സൈഡിൽ ചെടി നനക്കുന്നുണ്ടാവും. അങ്ങോട്ടേക്ക് അർജുൻ ഓടിച്ചെല്ലാണ്. അച്ഛാ എൻ്റെ പൂജ എവിടെ, എൻ്റെ പൂജ എവിടെ എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേക്കും പൂജ റൂമിലുണ്ട് എന്ന് പറയാം കേട്ടോ.
എന്നാൽ അച്ഛൻ വായോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നീ പോയിക്കോ, ഞാൻ വരാമെന്ന് പറയാണ്. അങ്ങനെ അർജുൻ പിന്നീട് സന്തോഷത്തോടു കൂടി പൂജയുടെ റൂമിലോട്ട് ചെല്ലാണ്. ഈ സമയം പൂജ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുന്നുണ്ടാവും. പൂജയെ കണ്ട അർജുന് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ പതുക്കെ തന്റെ പൂജയുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ പൂജയുടെ കൈകൾ ഇങ്ങനെ പിടിച്ചിട്ട് പൂജ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പിന്നെയും പൂജ പൂജ എന്ന് പറഞ്ഞ് അർജുൻ സന്തോഷം കൊണ്ട് വിളിക്കുമ്പോൾ പൂജ ഇങ്ങനെ പതുക്കെ കണ്ണ് തുറക്കുകയാണ്. ഈ കണ്ണ് തുറക്കുന്നതും കണ്ട് അർജുൻ ഇങ്ങനെ സന്തോഷവാനായി നിൽക്കുകയാണ്. ഈ സമയം വിശ്വനാഥൻ ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അർജുൻ പൂജ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പൂജ പതുക്കെ കണ്ണ് തുറക്കുമ്പോൾ തന്റെ മുന്നിൽ കാണുന്നു തന്റെ അജുവേട്ടൻ. ഇത് കാണുന്ന പൂജയ്ക്ക് സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. അങ്ങനെ ആനന്ദ കണ്ണീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൂജ അജുവേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പതുക്കെ അങ്ങ് എണീക്കുകയാണ്. ഇതേ സമയം അർജുൻ പൂജയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. പൂജയാണെങ്കിലും അർജുനെയും കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് അർജുൻ ആ സ്നേഹ ചുംബനം നെറ്റിയിൽ അങ്ങ് കൊടുക്കുകയാണ് പൂജയ്ക്ക്. ഇതേ സമയം പൂജ അർജുന്റെ നെഞ്ചിൽ അങ്ങ് ചായാണ് കേട്ടോ. എന്നിട്ട് പൂജ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വിശ്വനാഥൻ ആ ഒരു കരച്ചിലും പറച്ചിലൊക്കെ കാണുമ്പോൾ വിശ്വനാഥൻ അവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കുന്ന വിശ്വനാഥൻ പുറത്തോട്ട് പോവാണ്. പുറത്ത് ചെല്ലുമ്പോൾ മീനാക്ഷിയമ്മ ഒരു ഗ്ലാസ്സിൽ സംഭാരം എടുത്ത് ഓടി വരുന്നു. നിങ്ങളെങ്ങോട്ടാ? അതെ, അർജുൻ മോൻ ഓടി വരുന്നത് കണ്ട് അവനൊരു ഗ്ലാസ് സംഭാരം എടുത്തതാ. എന്തായാലും ഇപ്പോൾ അവന് സംഭാരമൊന്നും കൊടുക്കണ്ട, അവർക്ക് തമ്മിൽ പലതും പറയാനും കരയാനും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒഴിഞ്ഞു കൊടുക്കുകയാണ് വേണ്ടതെന്ന് പറയാം കേട്ടോ. പിന്നീട് അർജുൻ തന്റെ ആ ഒരു കരച്ചിലും പറച്ചിലൊക്കെ കഴിഞ്ഞതിന് ശേഷം പൂജയോട് ചോദിക്കും, മോളെ നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ച ഉടനെ തന്നെ പൂജ പറയാണ്, ഞാൻ ഒരു കായലിലാണ് ചെന്നുപെട്ടത്. ആ കായലിൽ നിന്ന് കുറേ ദിവസം അജുവേട്ടാ എനിക്ക് ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ ഹോസ്പിറ്റലിലെത്തി. അവിടെ എത്തിയപ്പോൾ എന്റെ അമ്മയാണെന്ന് പറഞ്ഞ് അവരെന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവർക്ക് അവരുടെ ഭർത്താവും ഒരു മകനുമുണ്ട്, രണ്ട് മക്കളുമുണ്ട്. അവരെന്നെ ഒരുപാട് ക്രൂരതകൾ കാണിച്ചു, എന്നെ കൊല്ലാൻ വരെ ശ്രമിച്ചു. പക്ഷേ അതിൽ രണ്ടാമത്തെ ആ മകൾക്ക് പിന്നീട് എന്നോട് സ്നേഹം തോന്നി. പിന്നീട് ആ അമ്മയും മകളുമാണ് എന്നെ സ്നേഹിച്ചത്. ആ അമ്മയുടെ കയ്യിൽ എന്റെ ഫോട്ടോ പോലത്തെ ഒരു ഫോട്ടോ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അർജുൻ പറയണ, പൂജ നിനക്ക് മനസ്സിലായോ അതാരാണെന്ന്? ഉടൻ തന്നെ പൂജ പറയണേ, എനിക്കത് മനസ്സിലായി, എന്റെ അച്ഛന്റെ ആ അമ്മ തന്നെയെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അർജുൻ പറയണ, ആ അവരാണ്. അപ്പോൾ ഉടൻ തന്നെ പൂജയോട് ചോദിക്കും, നീ എന്നിട്ട് പിന്നെ എങ്ങനെയാണ് ഇവളുടെ കയ്യിൽ പെട്ടത്? പിന്നീട് ഒരു ദിവസം അമ്മയുടെ അടുത്ത് നിന്നും ഈ റാണിയുടെ ഗുണ്ടകൾ വന്ന് എന്നെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ അകപ്പെട്ടത്. പിന്നീട് ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് ഇപ്പോൾ ഇവിടെ അജുവേട്ടന്റെ അടുത്തെത്തിയെന്ന് പറയുമ്പോൾ അർജുൻ പറയാൻ, എന്നാലും എന്റെ പൂജ നിനക്കൊരുപാട് വേദനകൾ സഹിക്കേണ്ടി വന്നില്ലേ? അപ്പോൾ ഉടൻ തന്നെ പൂജ പറയണേ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചെത്തിയത്. എന്തായാലും അജുവേട്ട അവളെ വെറുതെ വിടരുത്, എനിക്കെന്റെ അച്ഛനെ കാണണം. അച്ഛൻ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അച്ഛൻ എന്തെങ്കിലും ആപത്തുണ്ടായിട്ടുണ്ടോ? അവളെന്നോട് പറഞ്ഞു, ആദ്യം നിന്റെ അച്ഛൻ പിന്നെ അജുവേട്ടൻ എന്നാണ് അവളെന്നോട് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് വേവലാതിയുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, ഇല്ല നിന്റെ അച്ഛന് യാതൊരു കുഴപ്പമില്ല, എന്നാൽ എനിക്ക് എന്റെ അച്ഛനെ കാണണം. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയണേ, ഇപ്പോൾ അച്ഛനെയല്ല കാണേണ്ടത്, അവളെയാണ് കാണേണ്ടത്, അവളെ നമുക്ക് നിർത്തിപ്പൊരിക്കണ്ടേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് വേണ്ട, എനിക്കിപ്പോൾ അച്ഛനെയാണ് കാണേണ്ടത്, അച്ഛന്റെ അടുത്തോട്ട് പോകാമെന്ന് പറയണ്ട. അങ്ങനെ അർജുൻ പറയും, എന്നാൽ ശരി, നമുക്ക് നിന്റെ അച്ഛന്റെ അടുത്തോട്ട് പോവാം എന്ന് പറയാണ്. അങ്ങനെ നന്ദഗോപന്റെ അടുത്തോട്ട് പോവാണ്. ഈ സമയം നന്ദഗോപൻ നല്ല മയക്കത്തിലാണ്. പൂജ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നന്ദഗോപൻ കണ്ണു തുറക്കുന്നില്ല. അങ്ങനെ വീണ്ടും വിളിക്കും പൂജ, അപ്പോഴും കണ്ണു തുറക്കുന്നില്ല. ഉടൻ തന്നെ അർജുൻ പറയാണ്, നമുക്ക് പിന്നെ വരാം, നമുക്ക് പുറത്ത് പോയിരിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും സിസ്റ്റർ പറയാണ്, മരുന്നിന്റെ സഡേഷനാണ്, നിങ്ങൾ വിളിച്ചോളൂ, വിളി കേൾക്കുമെന്ന് പറയാണ്. പിന്നീട് പൂജ തന്റെ അച്ഛന്റെ കൈകളിൽ അങ്ങ് തൊടുകയാണ്. എന്നിട്ട് അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നന്ദഗോപൻ ഇങ്ങനെ കണ്ണു തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച പൂജയായിരിക്കും. പൂജയെ കണ്ട നന്ദഗോപൻ മോളെ പൂജയെ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അച്ഛാ, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. എന്റെ പൊന്നു മോൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ മൂന്നാം വയസ്സിൽ എന്റെ കുഞ്ഞു അനുഭവിക്കൽ തുടങ്ങിയതാണ്. ഈ അച്ഛൻ ചെയ്ത തെറ്റിന്റെ പാപഫലമാണ് എന്റെ മോൾ അനുഭവിക്കുന്നത്. എന്തായാലും അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും ദ്രോഹിച്ചില്ല. ഏതൊരു ദുർബല നിമിഷത്തിൽ ഞാൻ അവളെ സ്നേഹിച്ചു, അതിനുള്ളത് കിട്ടിയതാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ പറയാണ്, അച്ഛാ അച്ഛൻ ഇങ്ങനെ സങ്കടപ്പെടേണ്ട, അച്ഛനെ ഒരിക്കലും ആ അമ്മ കുറ്റപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ നിനക്കെങ്ങനെ അതറിയാം? അതിന് ആ അമ്മയുടെ കൂടെയായിരുന്നു ഞാൻ ഇത്രയും നാളുകൾ. എന്താ നീ പറയുന്നത് മോളെ? അതെ അച്ഛാ, ഞാൻ ആ അമ്മയുടെ കൂടെയാണ്. ആ അമ്മ വിശ്വസിച്ചിരിക്കുന്ന ആ അമ്മയുടെ മകൾ മരിച്ചു എന്നാണ്. അതൊക്കെ ഹേമചന്ദ്രൻ കളിച്ച കളികളായിരുന്നു. പിന്നീടാണ് അമ്മയ്ക്ക് മകൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് സത്യം മനസ്സിലാക്കി ആ അമ്മ എന്നെയാണ് മകളായി കണ്ടതെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ നന്ദഗോപൻ പറയാണ്, എന്തായാലും എന്റെ മോളുടെ വേഷത്തിൽ എന്റെ ഇപ്പോഴത്തെ മകൾ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് അർജുന് തക്കതായ ശിക്ഷ കൊടുക്കണം. ശിക്ഷ കൊടുക്കത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു അച്ഛന്റെ അപേക്ഷയാണ്, അവളെ നീ വെറുതെ വിടണം. പിന്നീട് അവളെ നീ ദ്രോഹിക്കരുത്. അവൾ നല്ലൊരു പെൺകുട്ടി ആവണം എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. മരിക്കുന്നതിന് മുന്നേ എനിക്കത് കാണാൻ ഭാഗ്യമുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഒരു അച്ഛന്റെ ഒരു ആഗ്രഹമാണെന്ന് കൂട്ടിക്കോ എന്ന് പറയാം കേട്ടോ. ഇങ്ങനെ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്.